പ്രസംഗം തൽക്കാലം ചുരുക്കുകയാണ്. ഈ പരിപാടിയുടെ മുഖ്യ ആ, ആ, കർമ്മം അത് ഈ ഡെലിഗേറ്റ് പാസ് വിതരണമാണ്. ആദരണീയായിട്ടുള്ള നമ്മുടെ ദിവ്യ എസ് അയ്യർ I A S ഇന്നിപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട താരം, പ്രിയപ്പെട്ട നടൻ മാത്യു തോമസിന് നൽകി കൈമാറുന്ന ചടങ്ങാണത്. അതിലേക്കായി ആ രണ്ട് വിശിഷ്ട വ്യക്തിത്വങ്ങളെയും, ദിവ്യ മാമിനെയും ശ്രീ മാത്യു തോമസിനെയും ഹൃദയപൂർവ്വം സ്നേഹത്തോടെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി ഡെലിഗേറ്റ് കിറ്റിന്റെ വിതരണോദ്ഘാടനമാണ്. ആദ്യ ഡെലിഗേറ്റ് ആവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് മലയാളത്തിന്റെ പ്രിയങ്കരനായ യുവതാരം മാത്യു തോമസ് ആണ്. പ്രേമലു, കുമ്പളങ്ങി നൈറ്റ്സ്, തണ്ണീർമത്തൻ ദിനങ്ങൾ, ജോ ആൻഡ് ജോ, ബ്രൊമാൻസ്, തമിഴിൽ ധനുഷ് സംവിധാനം ചെയ്ത നിലാവുക്ക് എന്മേൽ എന്നടി കോപം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയമായ മാത്യു തോമസിന് ആദ്യത്തെ ഡെലിഗേറ്റ് കിറ്റ് നൽകി ഉദ്ഘാടനം നിർവഹിക്കുന്നത് സാംസ്കാരിക വകുപ്പ് director doctor Divya S Iyer I A S ആണ്.
സാമൂഹിക അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് സത്യത്തിനോട് നിരക്കുന്ന രീതിയിലുള്ള ആ ഒരു തപസ്സിൽ പങ്കാളിയാക്കൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഇതിൽ സൃഷ്ടാക്കളായി കൂടി മാറാനുള്ള പ്രചോദനം ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഹൃദയപൂർവ്വം എൻ്റെ സ്നേഹം അറിയിക്കുന്നു. പ്രത്യേകിച്ചും മാത്യുവിനെ നേരിട്ട് കാണാൻ സാധിച്ചതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എനിക്കും വലിയ സന്തോഷവും ആവേശവുമുണ്ട്. ഞാൻ മാത്യുവിനെ കണ്ടപ്പോൾ ആദ്യം പറഞ്ഞ കാര്യം, മാത്യു ഓരോ ചിത്രത്തിലും വരുമ്പോൾ അത് ഒരേ അഭിനേതാവാണെന്ന് പോലും ചിലപ്പോൾ നമുക്ക് മനസ്സിലാകാത്തത്ര വണ്ണം ആ ഒരു കഥാപാത്രമായി മാറാനുള്ള ഒരു ഒരു മാസ്മരിക കഴിവുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു ചലച്ചിത്ര പ്രയാണം, അഭിനയ പ്രയാണം ഇനിയും തുടരട്ടെ. സത്യസന്ധമായ കഥാപാത്രങ്ങൾക്ക് ഇനിയും ഉയരേകുവാൻ സാധിക്കട്ടെ എന്ന് ഈ യുവകലാകാരനെ ആശംസിക്കുകയാണ്. ഏവർക്കും നന്ദി.